بسم الله الرحمن الرحيم. فاعف عنهم واستغفر لهم وشاورهم في الأمر فإذا عزمت فتوكل على الله إن الله يحب المتوكلين. സത്യവിശ്വാസികളെന്ന് പറയുന്നത് നബിയെ പരസ്പരം കൂടി ആലോചിക്കുന്നവരാണ്, അവരെ മാപ്പ് ചെയ്യുന്നവരാണ്, അവരെ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരാണ്, അള്ളാഹുവിനോട് ഭരമേൽപ്പിക്കുന്നവരാണ്, കാര്യങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് കൂടെയുള്ള മുതിർന്നവരോട്, അനുഭവമുള്ളവരോട് കൂടി ആലോചിക്കുന്നത് സുന്നത്താണ്, കൂലിയുള്ള ഒരു അമലാണ് എന്ന് മനസ്സിലാക്കുക. ആരോടെങ്കിലും അങ്ങനെ ഒരു കൺസൾട്ടേഷൻ വന്നാൽ നിങ്ങൾക്ക് സമയമുണ്ടോ, സാധിക്കുമോ, അറിവുണ്ടോ, പരിചയമുണ്ടോ, വേണ്ട സാരോപദേശം നിങ്ങൾ കൊടുക്കണം. അദ്ദീനു അന്നസീഹ, ദീനെന്ന് പറയുന്നത് ആളുകൾക്ക് നല്ലത് വരണമെന്ന് ചിന്തിക്കലാണ്, എല്ലാവരും നന്നാവണമെന്ന് ആഗ്രഹിക്കലാണ് ഇസ്ലാം. ഇസ്ലാമിൽ ഏറ്റവും ഒരാൾക്ക് പഠിക്കാൻ പറ്റിയ ഏറ്റവും ചെറിയ ഹദീസുകളിൽപ്പെട്ട ഒരു ഹദീസാണത്, അദ്ദീനു അന്നസീഹ എന്ന് പറഞ്ഞു നോക്കൂ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദീനു, പറഞ്ഞു നോക്കൂ, അദ്ദീനു അന്നസീഹ. കഴിഞ്ഞു. അദ്ദീനു അന്നസീഹ, ദീൻ എന്ന് പറയുന്നത് നസീഹത്താണ്. ഒരു ഹദീസ് പഠിച്ചില്ലേ, അദ്ദീനു അന്നസീഹ. ഇതിന്റെ ബാക്കിയുണ്ട്, ഖുൽനാ ലിമൻ ഖാല ലില്ലാഹി വലിറസൂലിഹി വലിഅഇമ്മത്തിൽ മുസ്ലിമീന വആമ്മതിഹിം. പക്ഷെ അതിന്റെ ആരംഭം ഇങ്ങനെയാണ്, അദ്ദീനു അന്നസീഹ. ദീൻ എന്ന് പറയുന്നത് ആളുകൾക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കലാണ്. അതുകൊണ്ട് ആരോടെങ്കിലും കൂടിയാലോചന ചെയ്യുമ്പോൾ നിങ്ങൾ അവർക്ക് നല്ലത് വരണമെന്ന ആഗ്രഹത്തോടുകൂടെ സാരോപദേശം നൽകണം. ഉഹദ് യുദ്ധം നടക്കുകയാണ്. മദീനയുടെ അരികത്തേക്ക് മക്കയിലെ മുശ്രിക്കുകൾ ആയുധം പേറി വന്നു. പുണ്യനബിതങ്ങൾ മദീനയിലാണ്. മദീനയിലാണ് നബിതങ്ങൾ. ഹബീബായ തങ്ങളെ ആക്രമിക്കാൻ മക്കയിൽ നിന്ന് 500-ലേറെ കിലോമീറ്ററുകൾ താണ്ടിയിട്ട് മദീനത്തേക്ക് വന്നു. അതുകൊണ്ടാണ് ഉഹദ് യുദ്ധത്തിന് ഉഹദ് എന്ന് പേര് വരാൻ കാരണം. ഉഹദ് മദീനയാണ്, ഇന്നത്തെ മദീനയാണത്. അന്ന് മദീനക്ക് പുറത്താണ്, അന്ന് മദീന ചെറിയ നാടാണ്. ഇപ്പോ മദീന വികസിച്ചപ്പോ ഉഹദൊക്കെ മദീനന്റെ ഉള്ളിൽ തന്നെയാണ്. മദീനയുടെ അരികത്താണ് ഉഹദ്. ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ പേര് മാത്രം പഠിച്ചാൽ പുണ്യനബിതങ്ങൾ അങ്ങോട്ട് യുദ്ധം ചെയ്യാൻ പോയതല്ല, പിന്നെയോ നബിയോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നതാണെന്ന് മനസ്സിലാക്കാൻ യുദ്ധത്തിന്റെ പേര് പഠിച്ചാൽ മതി. ബദർ യുദ്ധം എവിടെയാ? ബദർ മക്കന്റെ അടുത്താണോ മദീനന്റെ അടുത്താണോ? ബദർ മദീനയോടടുത്താണ്. അതിനർത്ഥം എന്താ? തങ്ങളോട് യുദ്ധം ചെയ്യാൻ അവർ ബദറിലേക്ക് വന്നതാ. അല്ലെങ്കിൽ മക്കയിലേക്ക് തങ്ങൾ പോയി എന്ന് വരണം. തങ്ങൾ അവിടെ പോയി യുദ്ധം ചെയ്താൽ ആ നാടുമായി ബന്ധപ്പെട്ട പേരാ വരിക. പക്ഷെ അതല്ലല്ലോ സംഭവിച്ചത്. ഉഹദ് മദീനയാണ്, ഖന്ദഖ് മദീനയാണ്.
ഖന്ദഖ് മദീനയാണ്. ഈ യുദ്ധങ്ങളൊക്കെ നടന്നത് ഹബീബിനോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നതാ. അങ്ങനെ അവര് വന്നപ്പോഴേ അന്ന് മദീന ചെറുതാണ്. ഹബീബ റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബിമാരോട് കൂടി ആലോചന ചെയ്തു. തങ്ങൾ ആലോചിച്ചിരുന്നത് മദീനയിൽ തന്നെ നിന്നിട്ട് ശത്രുക്കളെ പ്രതിരോധിക്കാം. സ്വഹാബികളാ പറഞ്ഞത്, നബിയേ വേണ്ട, നമ്മൾ മദീനത്തേക്ക് പുറത്തു പോകാം, ഉഹുദിലേക്ക് അങ്ങോട്ട് പോകാം നമുക്ക്. കാരണം മദീനയിൽ നമ്മൾ പ്രതിരോധിച്ചാൽ ഒരുപക്ഷെ യുദ്ധം തോൽക്കുകയാണെങ്കിൽ നമ്മുടെ പാവപ്പെട്ട പെണ്ണുങ്ങളും കുട്ടികളും കഷ്ടപ്പെട്ടു പോകും, ശത്രുക്കൾ അവരെ വെട്ടിനുറുക്കും. അതുകൊണ്ട് മദീന സുരക്ഷിതമായി നിൽക്കട്ടെ, നമുക്ക് മദീനത്തേക്ക് പുറത്തു പോകാം. അങ്ങനെയാണ് 2-3 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഉഹദിലേക്ക് നബിതങ്ങളുടെ സ്വഹാബിമാരും നബിതങ്ങളും പോകുന്നത്. തങ്ങളുടെ തീരുമാനം മദീനയിൽ നിൽക്കാനായിരുന്നു ആദ്യത്തേത്. പിന്നീട് സ്വഹാബികൾ അഭിപ്രായം പറഞ്ഞപ്പോ ആ അഭിപ്രായത്തെ തങ്ങൾ സ്വീകരിക്കുകയാണുണ്ടായത്. ഖന്ദഖ് യുദ്ധം നടക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖന്ദഖിൽ ആ മദീനയിലേക്ക് ചതുർമത സഖ്യം, ജൂതന്മാരും അവിടുത്തെ നസ്രാനികളും മക്കാ മുശ്രിക്കുകളും മുനാഫിക്കുകളും ചേർന്ന് അഹ്സാബ് യുദ്ധം നടക്കുമ്പോ ഹബീബാ നബി തങ്ങൾ സ്വഹാബികളോട് ചോദിക്കുകയാണ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്? വശാവിറുഹും ഫിൽ അംർ. തങ്ങളവരോട് കൂടിയാലോചന ചെയ്തു. അവരിൽപ്പെട്ട എഞ്ചിനീയറാണ് ഇറാൻകാരനായിരുന്ന ഫാരിസിയായിരുന്ന സൽമാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, ഞങ്ങൾ ഇറാനുകാർ, പേർഷ്യക്കാർ, ഇതുപോലെ യുദ്ധങ്ങളുണ്ടാകുമ്പോ ഞങ്ങളുടെ നഗരത്തിന് ചുറ്റും ഞങ്ങൾ കിടങ്ങ് കുഴിക്കും, എന്നിട്ട് പ്രതിരോധിക്കും. അത് സുരക്ഷയാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. നമുക്കെന്താ അങ്ങനെ ചെയ്തുകൂടെ? മദീനയുടെ രണ്ട് ഭാഗം മലകളുണ്ട്, ഒരു ഭാഗം വീടുകളാണ്, ഒരു ഭാഗമാണ് ഓപ്പണായി കിടക്കുന്നത്. അവിടെ നമുക്കൊരു കിടങ്ങ് കുഴിച്ചാലോ എന്ന് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞതുകൊണ്ടാണ് فأمر رسول الله صلى الله عليه وسلم به فبادر إليه المسلمون وعمل بنفسه فيه. പുണ്യനബി തങ്ങളടക്കം കിടങ്ങ് കുഴിക്കാൻ മഴുവെടുത്ത് പാറ പൊട്ടിച്ചുകൊണ്ട് നബി തങ്ങളും സ്വഹാബിമാരും ചെയ്ത പരിശുദ്ധമായ ഖന്ദഖ് യുദ്ധം നടന്നത് ഹബീബിന്റെ മശ്വറയാണ്, കൂടിയാലോചനയാണ്.